ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുന്നവരല്ലേ? അപ്പം നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് പുട്ട്. പുട്ടൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ എല്ലാവരും വേസ്റ്റിൽ കൊണ്ടുപോയി തട്ടാറാണ് പതിവ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലും ലഞ്ച് ബോക്സിലൊക്കെ കറിയൊന്നുമില്ലാതെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ഐറ്റം. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പുട്ട് വെച്ചിട്ടുള്ള ഈ ഒരു കിടിലൻ ഐറ്റം റെഡിയാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ബാക്കി വന്ന പുട്ട് വെച്ചിട്ടുന്നൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പം നമ്മുടെ ചൂട് ചായയുടെ കൂടെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അപ്പം എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് പുട്ട് കഴിക്കാനൊരു മടിയില്ലേ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും നമുക്ക് പുട്ടാന്ന് കേട്ട് കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ നമ്മൾ പുട്ടൊക്കെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പഴമൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, പിള്ളേരങ്ങ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം പുട്ട് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് ഈ ഒരു പുട്ട് കൈ വെച്ച് നല്ല പോലെ ഒന്ന് പിച്ചുടച്ചിടാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെയാണ്, കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല പഞ്ഞി പോലെ തന്നെ നമ്മുടെ ഈ ഒരു പുട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും സമയമായിട്ടും നമ്മുടെ ഈ ഒരു പുട്ടിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയുള്ള പുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, ഒട്ടും വേസ്റ്റിൽ കളയാതെ നമ്മുടെ വീട്ടിലുള്ള മക്കൾക്ക് തന്നെ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ നമ്മളിത് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല പോലെ കഴിക്കൂട്ടാ. ഞാൻ നിങ്ങളടുത്ത് അത്രയും ഉറപ്പ് പറയണ ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു പുട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം. അപ്പം ഞാനിതാ പുട്ടൊക്കെ നല്ല പോലെ കൈവച്ച് തിരുമ്മി ഉടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒത്തിരി എക്സ്പെൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ അടുക്കളയിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്, ഒരു ആറേഴ് ചുവന്നുള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറക്കാട്ടോ. ഞാനിപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ചതക്കി എടുക്കണമെങ്കിൽ ചതക്കി എടുക്കാം കേട്ടോ. പിന്നെ ഞാനിതാ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മല്ലിയില പുതിനയിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് ചില്ലി ഫ്ലേക്സും അതേപോലെ തന്നെ പൊടികളായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ചിക്കൻ മസാലയാണ് ചേർത്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇനി ഞാനിതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടെ നമ്മുടെ എണ്ണയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, അതിനോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു സവോളയും കൂടെ ചേർക്കും. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഉള്ളി ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായി വരാൻ, അതേപോലെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. നമ്മൾ പുട്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് പെട്ടെന്നൊന്ന് സോഫ്റ്റായി വരും നമ്മുടെ ഈ ഒരു സവോള. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കിച്ചണിൽ, പറയാതിരിക്കാൻ വയ്യ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഉള്ളിയുടെയും അതേപോലെ വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെ ഒക്കെ ആ ഒരു മൊരിഞ്ഞു വരുമ്പോഴുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ കറിയൊക്കെ താളിച്ചെടുക്കുമ്പോഴുള്ള ആ ഒരു നല്ലൊരു മണം അടിപൊളിയാട്ടോ. അപ്പോൾ എത്ര പുട്ട് കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്തോ. നൂറ് ശതമാനം നമ്മൾ ഉറപ്പ് പറയുന്നു കേട്ടോ, എല്ലാ പിള്ളേരും പുട്ട് കഴിച്ചോളൂ. അത്രയും കിടിലം ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു ഇതേപോലെ പുട്ട് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇതൊന്ന് സോഫ്റ്റായി വരട്ടെ. നമ്മുടെ ഉള്ളി മൊരിഞ്ഞും കരിഞ്ഞും പോവാത്ത രീതിയിൽ ചെറുതായി ഒന്ന് സോഫ്റ്റായി നല്ല പോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടണം കേട്ടോ. പിന്നെ ഇതൊന്ന് റെഡിയാവട്ടെ. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒട്ടും കരിഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് കുഴഞ്ഞ് മാത്രം കിട്ടിയാൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് പുട്ട് നല്ല പോലെ ഇതിൽ തിരുമ്മിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. ഇതിലേക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, വളരെ കുറച്ച് മതി. അതിനോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് ഒരല്പം ചിക്കൻ മസാല ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർക്കണമെങ്കിൽ അതും ചേർത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ മസാല മാത്രമാണ് ചേർത്തെടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു വൈറ്റിൽ നമുക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ഒട്ടും നിർബന്ധമില്ല കേട്ടോ, നമ്മുടെ ഈ ഒരു രീതിയിലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു മസാലയുടെ ആ ഒരു പച്ച മണം ഒന്ന് മാറണ വരെ നമുക്കൊന്ന് വഴറ്റി അങ്ങെടുക്കാം.
ഇനി ഞാനിതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ പൊട്ടിച്ചെടുത്ത നമ്മുടെ ഈ മുട്ട ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർക്കാം. ഇതിലേക്ക് ഒരല്പം കുരുമുളകിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. നമ്മുടെ മുട്ടയിൽ കുരുമുളകിൻ്റെ പൊടി ഉണ്ടെങ്കിലാണ് ഒരിത്തിരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മുടെ ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് വളരെ കുറച്ച്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ചിക്കിയെടുക്കാം. നല്ല പോലെ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ മുട്ട നല്ല പോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി ഡ്രൈ ആവണ്ട കേട്ടോ. ഇനി നമ്മളിതാ നമ്മൾ ഉടച്ചെടുത്ത നമ്മുടെ പുട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു പുട്ടും നമ്മുടെ ഈ ഒരു മുട്ടയും കൂടെ നല്ല പോലെ ഒന്ന് ചിക്കി സെറ്റാക്കി എടുക്കാം. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അടുത്തില്ല, ഉള്ളത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ വശത്തും ഒന്ന് ആക്കിയെടുക്കും വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്, നല്ല ചൂട്. അപ്പം ഇതാ നമ്മുടെ പുട്ടുവിടെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണത്, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ മക്കൾ നല്ല പോലെ കഴിച്ചോളും. അതേപോലെ അവരുടെ സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലൊക്കെ നമുക്കിപ്പോൾ ഒരു ദിവസമൊക്കെ അവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടൊക്കെ ആണെങ്കിൽ ഇതേപോലെ റെഡിയാക്കി കൊടുക്കാം. അപ്പം ഇനി നമുക്കിതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പുട്ട് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലെരിവ് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. നമ്മുടെ ആ ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അടിപൊളിയാട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനും പറ്റും. പുട്ടൊക്കെ ബാക്കി വന്നാൽ വേസ്റ്റിലിടാതെ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.